ഉപ്പുതറ പരപ്പ് മാർത്തോമ ഭവൻ ചാവറ റിന്യൂവൽ സെന്ററിൽ വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാളും 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കവും ജനുവരി 1, 2, 3 തീയതികളിൽ നടക്കുമെന്ന് അധികൃതർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്നാം തീയതി കപ്പേളയിൽ അഭിവന്ദ്യ ജേക്കബ് മുരിക്കൻ പിതാവ് തിരുനാൾ സന്ദേശം നൽകും.
ഒന്നാം തീയതി രാവിലെ 6-ന് ആരാധന, ജപമാല, 6:30-ന് കുർബാന, നൊവേന എന്നിവ നടക്കും. ഫാദർ എബ്രഹാം കുന്നപ്പള്ളി നേതൃത്വം നൽകും. വൈകിട്ട് 5 മണിക്ക് കുർബാന, നൊവേന തുടങ്ങിയവയ്ക്ക് ഫാദർ വർഗീസ് കുളമ്പള്ളി നേതൃത്വം നൽകും. രണ്ടാം തീയതി രാവിലെ 6-ന് ആരാധന, ജപമാല, 6:30-ന് കുർബാന, നൊവേന എന്നിവയ്ക്ക് ഫാദർ ലിജോ കൊച്ചുവീട്ടിൽ നേതൃത്വം വഹിക്കും. വൈകിട്ട് നടക്കുന്ന കുർബാനയ്ക്കും നൊവേനയ്ക്കും ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ നേതൃത്വം നൽകും. മൂന്നാം തീയതി രാവിലെ 6 മണിക്ക് ആരാധന, ജപമാല, 6:30-ന് കുർബാന എന്നിവ നടക്കും. വൈകിട്ട് 5 മണിക്ക് കുർബാന, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജോബി മഞ്ഞക്കാലായിൽ നേതൃത്വം നൽകും. 6:30-ന് ജപമാല പ്രദക്ഷിണത്തിന് ശേഷം പരപ്പ് കപ്പേളയിൽ മാർ ജേക്കബ് മുരിക്കൻ സന്ദേശം നൽകും.
ഉപ്പുതറ പരപ്പ് മാർത്തോമാ ഭവനിലെ ചാവറ റിന്യൂവൽ സെന്ററിൽ വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാൾ ദിവസങ്ങളായ 1, 2, 3 തീയതികളിൽ നമ്മൾ ചാവറ പിതാവ് വിശുദ്ധ പദവിയിലെത്തിയതിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് തിരുനാൾ വിപുലമായി നടത്തുവാനായി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ വിശുദ്ധരുടെ 1500 തിരുശേഷിപ്പുകളുടെ വണക്കം പ്രത്യേകമായ വിധം ക്രമീകരിച്ചിരിക്കുന്നു. 1805 ഫെബ്രുവരി 10-ന് കുട്ടനാട്ടിലെ കൈനകരിയിലെ ചാവറപ്പിതാവ് ജനിച്ചു. അന്നേ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളുടെ പ്രാർത്ഥന ചൈതന്യത്തിൽ വളർന്നു വരുവാൻ അദ്ദേഹത്തിന് ദൈവാനുഗ്രഹം ലഭിച്ചിരുന്നു. കേരളത്തിന്റെ ആധ്യാത്മിക, സാമൂഹിക, സാംസ്കാരിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകുവാൻ ചെറുപ്പത്തിൽ ലഭിച്ച പരിശീലനം അദ്ദേഹത്തിന് പ്രചോദനം നൽകി. ഈ വിശുദ്ധിയുടെ പരിമളമാണ് പിന്നീട് നാം കേരളത്തിലെങ്ങും കാണുന്ന അദ്ദേഹത്തിന്റെ സർവതോന്മുഖമായ ശുശ്രൂഷയുടെ ആ വലിയ പിൻബലമായി നിന്നിരുന്നത്.
തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ രാത്രി 10 വരെ തിരുശേഷിപ്പുകൾ വണങ്ങാൻ അവസരമുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 10,000-ത്തിലേറെ ആളുകൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഫാദർ ജോൺസൺ പന്തലാനിക്കൽ, റോയി എബ്രഹാം പുതുപ്പറമ്പിൽ, രാജൻ ജോസഫ് എന്നിവർ പങ്കെടുത്തു.